നമസ്കാരം, ആംഗിൾ ത്രീ സിക്സ്റ്റിയിലേക്ക് സ്വാഗതം. ഇന്ന് അടൂർ ഭാസിയുടെ ചരമദിനമാണ്. അദ്ദേഹം മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ വേർപെട്ടു. മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകമായിരുന്നു അദ്ദേഹം. കൂടുതലും നസീറിന്, പ്രേം നസീറിൻ്റെ സപ്പോർട്ടിംഗ് ക്യാരക്ടറായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം മൂന്ന് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്, ചില സിനിമകൾ പാടിയിട്ടുണ്ട്. അച്ചാരമണി ഓശാര ഓമന, അതുപോലെ ലോട്ടറി ടിക്കറ്റ് തുടങ്ങിയ സിനിമകളിലൊക്കെ അദ്ദേഹം പാടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. എന്നാൽ ഒരു നായക കഥാപാത്രമായിട്ട് അദ്ദേഹം വരുന്നത് ചെറിയാച്ചന്റെ ക്രൂരകൃത്യങ്ങൾ എന്ന ജോൺ അബ്രഹാമിൻ്റെ സിനിമയിലൂടെയാണ്. ഇന്ന് ആ സിനിമ എനിക്ക് കാണാൻ കഴിഞ്ഞു യൂട്യൂബിൽ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അടൂർ ഭാസി എത്രയോ സർഗധനനായിരുന്നു. ഈ സപ്പോർട്ടിംഗ് ക്യാരക്ടർ എന്ന നിലയിൽ നിന്ന് അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു നായകനായി തന്നെ ശോഭിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു പടം കൂടാതെ ഒരു പക്ഷേ ഏപ്രിൽ പതിനെട്ട് തുടങ്ങിയ ഒന്ന് രണ്ട് പടങ്ങളിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടായിരുന്നു. ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞ കഥാപാത്രങ്ങൾ അത്തരം രണ്ട് മൂന്ന് സിനിമകളിലാണ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും ചെറിയാച്ചന്റെ ക്രൂരകൃത്യങ്ങൾ എന്ന സിനിമ കാണുമ്പം ഞാൻ മനസ്സിലാക്കുന്നത് കുട്ടനാടൻ ഗ്രാമപ്രദേശത്തിൽ മുമ്പ് ജീവിച്ചിരുന്ന ഒരു കത്തോലിക്ക കുടുംബത്തിലെ മുതിർന്ന അംഗമായ ചെറിയാച്ചൻ്റെ ഭയവിഹ്വലതകൾ, അദ്ദേഹം കുട്ടനാട്ടിൽ കർഷകരും കർഷക തൊഴിലാളികളും തമ്മിലുണ്ടായ സംഘർഷത്തിൽ അഞ്ചുപേർ മരിക്കുന്ന രംഗത്തിന് സാക്ഷ്യം വഹിക്കുന്നതോടെ ഒരു മാനസിക വൈകല്യത്തിന് വിധേയനാകുന്നു. അദ്ദേഹത്തിന് പൊതുവെ ഭയം, എന്തും എന്നെ തന്നെ പോലീസ് അന്വേഷിച്ചു വരുന്നതായും മറ്റുമൊക്കെയുള്ള ഭയം നേരിടുന്നു. കുടുംബജീവിതം ഒരു അത്ര രസകരമല്ലാത്ത രീതിയിലോട്ടങ്ങ് മാറുന്നു. അതിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്, ചെറിയാച്ചൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് പിന്നെ കവിയൂർ പൊന്നമ്മ, അതുപോലെ പൂർണിമയുണ്ട് അഭിനയിക്കുന്നുണ്ട്. ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ്റെ ഭാഗം അഭിനയിക്കുന്ന നെടുമുടി വേണുവാണ്. ഈ നെടുമുടി വേണുവൊക്കെ വളരെ രസകരമായ രീതിയിലാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. നമ്മൾ അടൂർ ഭാസിയിലാണ് തുടങ്ങിയതെങ്കിൽ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങളിലേക്ക് വരികയാണ്. ഞാൻ നിങ്ങൾക്ക് ശുപാർശ ചെയ്യുന്നു, ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട മലയാള സിനിമകളിലൊന്നാണ്. ഒരു സറ്റയർ എങ്ങനെയാണ് ജോൺ അബ്രഹാം അതിനകത്ത് ഉപയോഗിക്കുന്നതെന്ന് ആദ്യം മുതൽ തന്നെ മനസ്സിലാകും. തുടങ്ങുന്നത് തന്നെ ഒരു ക്രിസ്തീയ ഗാനം ആലോചിച്ചുകൊണ്ടാണ്. ക്രൂശിതൻ ക്രൂശിതനായ ക്രിസ്തു ഞങ്ങൾക്കായി ചാകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഗാനമാണ്. ആ ഗാനം ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ അതിൽ തന്നെ ഒരു സറ്റയറുണ്ട്. പിന്നെ അതുപോലെ ഒരു രംഗത്ത് ചെറിയാച്ചൻ പള്ളിയിൽ പോയി രാത്രി പള്ളിയിൽ അഭയം പ്രാപിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭയം മൂലം അവസാനം വെളുപ്പിനെ വികാരി അച്ഛൻ അദ്ദേഹത്തോട് വീട്ടിലോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധി. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ സിനിമ സിനിമ അവസാനിക്കുന്നതും ഇതേപോലൊരു സറ്റയറാണ്.
ചെറിയാച്ചൻ ഒരു തെങ്ങിൻ്റെ മുകളിൽ അഭയം പ്രാപിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭയം മൂലം അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്യുക, പോലീസ് തന്നെ പിന്തുടരുന്നതായിട്ടും മറ്റുമാണ് അദ്ദേഹത്തിൻ്റെ സംശയം. ആ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് അദ്ദേഹം താഴോട്ട് വീഴുന്നതായിട്ടുണ്ട്. താഴോട്ട് വീഴുന്ന മുമ്പുള്ള തെങ്ങിലിരുന്നെങ്കിൽ അദ്ദേഹം പരിഭ്രമിക്കുമ്പോൾ ഭാര്യയും നാട്ടുകാരെല്ലാം വരുന്നു. പള്ളിയിലച്ഛൻ അപ്പോൾ കർത്താവെ അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാനെ അങ്ങ് പരിശുദ്ധനാകുന്നു തുടങ്ങിയ പ്രാർത്ഥനകൾ ചൊല്ലുന്നു. കൂടെയുള്ള ആൾക്കാരും അത് ഏറ്റുപറയുന്നു. അതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ ചിരി വരുന്നു ആ രംഗത്ത്. അതേ കാലത്ത് ഫയർഫോഴ്സ് ഒന്നും ഇല്ലായിരുന്നിരിക്കാം. അതുപോലെ അദ്ദേഹം താഴോട്ട് വീഴുമ്പോൾ അടൂർ ഭാസി താഴെ വീണ് മരിക്കുകയാണ്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം മഹാത്മാഗാന്ധി ഹേ റാം എന്ന് മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞതുപോലെ അദ്ദേഹം പൗലോസ് എന്ന് ഉച്ചരിക്കുന്നു. പൗലോസ് ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനാണ്. അതൊക്കെ സത്യം പറഞ്ഞാൽ ചെറിയ ഈ ജോൺ അബ്രഹാം ശരിക്കും ഈ ഈ സമൂഹത്തെ, ആ ഒരു പ്രത്യേക വിഭാഗത്തെ നല്ല രീതിയിൽ തന്നെ പരിഹസിക്കാനാണ് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഏതായാലും ചെറിയാച്ചൻ്റെ ആത്മസംഘർഷങ്ങൾ കാണാൻ ചെറിയാച്ചന്റെ ക്രൂരകൃത്യങ്ങൾ സിനിമയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കൂടുതൽ ആ സിനിമയെക്കുറിച്ച് പറയാത്തത് കാണാത്ത പലരുമുണ്ട്. പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും മലയാള സിനിമയുടെ വളർച്ചയിലെ ഒരു പ്രധാന നാഴികക്കല്ലായ ഈ സിനിമ ഞാൻ ശുപാർശ ചെയ്യുന്നു. തൽക്കാലം നിർത്തുന്നു.